Kollam Mylakkad ദേശീയപാത തകർന്നതിൽ അന്വേഷണം പ്രഖ്യാപിച്ച N H A I മൂന്നംഗ സംഘം അന്വേഷണം നടത്തും. ഇന്ന് തന്നെ അന്വേഷണം ആരംഭിക്കാനാണ് കളക്ടറുടെ നിർദ്ദേശം. കളക്ടർ വിളിച്ചു ചേർത്ത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അപകട കാരണം സംബന്ധിച്ച് നിർമ്മാണ കമ്പനിയോ ദേശീയപാത അതോറിറ്റിയോ വിശദീകരണം നൽകിയില്ല. ഈ മാസം എട്ടിന് മുൻപ് സർവീസ് റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്ന നിർമ്മാണ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും യോഗത്തിൽ ഉറപ്പു നൽകി. അതേസമയം ദേശീയപാത ഇടിഞ്ഞു താഴുന്നതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Dileep Devasya. ദേശീയപാത ഇന്നലെ വൈകുന്നേരം മൂന്ന് നാൽപ്പത്തിയേഴിന് ഇടിഞ്ഞു താണ സർവീസ് റോഡ് എങ്ങനെയാണ് ആക്കി മാറ്റിയത് എന്നുള്ളത് നമ്മൾ തത്സമയം ദൃശ്യങ്ങളായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഇന്നിപ്പോൾ അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പുറത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ നടക്കുന്ന നടപടിക്രമങ്ങൾ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഈ പാതയിന്മേൽ ഇപ്പോൾ അവർ പൂർത്തിയാക്കാമെന്ന് പറയുന്ന പ്രവൃത്തികൾ അത് ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണോ? എന്തൊക്കെയാണ് ഇന്ന് നടന്നത്?
സുജി, ഏറ്റവും വേഗത്തിൽ തന്നെ തീർപ്പാക്കേണ്ടത് സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഇന്നലെ മൂന്ന് നാൽപ്പത്തിയേഴിനാണ് ഈ അപകടമുണ്ടായത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം നമ്മൾക്ക് ലഭ്യമാകുകയും ചെയ്തു. ആ പ്രദേശത്ത് കൂടെ കടന്നു പോകുന്ന കലുങ്കിന്റെ കോൺക്രീറ്റ് തകർന്നതോടുകൂടെ തന്നെ റോഡുകൾ വിണ്ടുകീറുകയും ഒപ്പം തന്നെ വലിയൊരു വിള്ളൽ സംഭവിക്കുകയും അതുവഴി പോയ വാഹനങ്ങളെല്ലാം അതിൽ കുടുങ്ങുകയും ചെയ്തു. നമ്മൾക്ക് ഏറ്റവും പേടിപ്പെടുത്തുന്നത് മുപ്പത്തിരണ്ട് കുട്ടികളുമായി പോയ വാഹനങ്ങളടക്കം സ്കൂൾ വാനടക്കം അവിടെ കുടുങ്ങി എന്നുള്ളതാണ്. പക്ഷേ ഒരു അപകടവും കുട്ടികൾക്കൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. പക്ഷേ ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ റോഡിന്റെ രണ്ട് വശവും വയലായിരുന്നു. വയൽ ഉണ്ടായപ്പോൾ ഈ വയലിൽ നിന്ന് നിർമ്മി ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവിടുത്തെ മണ്ണ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇവിടുത്തെ നിർമ്മാണങ്ങൾ നടത്തിയെന്നുള്ള, എക്കൽ മണ്ണ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അവിടെ മണ്ണിട്ട് നികത്തിയതെന്നുള്ള കാര്യങ്ങളടക്കം നാട്ടുകാർ പറയുന്നു. മലപ്പുറം കൂരിയോടുണ്ടായ അപകടവും ഇത് വന്നപ്പോൾ തന്നെ ഇവിടെയും ഇതുപോലുള്ള അപകടം ഉണ്ടാകുമെന്ന് നാട്ടുകാരടക്കം പരാതി നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് അന്ന് ദേശീയപാത അതോറിറ്റിയും ഒപ്പം തന്നെ ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനിയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇന്ന് നടന്ന അടിയന്തര യോഗത്തിൽ, കളക്ടർ വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ കരാർ കമ്പനിയായ ശിവാലയും മറ്റു ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഈ എട്ടാം തീയതി ആകുമ്പോഴേക്കും ഈ സർവീസ് റോഡ് പൂർണ്ണ പൂർണ്ണമായും ആ റോഡ് ഗതാഗതം പൂർണ്ണമാക്കുക, ഒപ്പം തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ട സജ്ജീകരണങ്ങൾ ഏർപ്പാടാക്കുക എന്നുള്ളതാണ് പറഞ്ഞത്.
ഓക്കെ, അങ്ങനെയുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കാനാണ് മൈലക്കാട് ദേശീയപാതയിൽ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.
മറ്റു
ആകാശ ദൃശ്യങ്ങളടക്കം പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുകയാണ്. റോഡ് തകർന്നു വീഴുമ്പോഴും നിരത്തിലുണ്ടായിരുന്നത് നിരവധി വാഹനങ്ങളാണ്. ഇനി അങ്ങനെ ഒരു അപകടം ആവർത്തിച്ചുകൂടാ.